ഓക്കെ നമ്മളുടെ ഉപ്പുറ്റിയുടെ എല് കാൽക്കേനിയ ഇതിനെ പറ്റി ഫ്രാക്ചേഴ്സിനെ പറ്റിയാകും ഇവിടുത്തെ ഫ്രാക്ചേഴ്സ് തെറ്റായ രീതിയിൽ സെറ്റായാൽ പല പ്രശ്നങ്ങൾ വരും നമ്മളുടെ വേറെ ജോയിൻറ്റിൽ പോലെ എല്ലുകൾ അല്ലാതെ ഇതൊരു ചെറിയ ഒരു കോഴിമുട്ട സൈസേ സോ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ ഫുൾ ഫോഴ്സ് ഒരു ചെറിയ എല്ലിൻ്റെ മുകളിലെ വരുന്ന സോ ഫ്രാക്ചർ ജോയിൻറ്റിൻ്റെ അടുത്താണെങ്കിൽ തേമാനങ്ങൾ വരും ജോയിൻറ്റിന് പുറത്താണെങ്കിൽ നടക്കാൻ ബുദ്ധിമുട്ട് വരും കാരണം എന്ന് വെച്ചാൽ തെറ്റ രീതിയിൽ സെറ്റാവുമ്പോ ഹീൽ അതായത് ഉപ്പുറ്റിയുടെ വീതി കൂടും ഹൈറ്റും കുറയും സോ നടക്കാൻ ബുദ്ധിമുട്ട് വരും ഷൂസ് ഇടാൻ ബുദ്ധിമുട്ട് വരും പെട്ടെന്ന് ടയേഡാവും പിന്നെ ഫ്രാക്ചർ ആണെങ്കിൽ തേയ്മാനങ്ങൾ വന്നിട്ട് നടക്കാൻ ബുദ്ധിമുട്ടാവും പെയിൻഫുൾ പെയിൻ വരാൻ തുടങ്ങും ഇതിൻ്റെ മറ്റേ വശം എന്താ കാൽക്കേനിയ അതായത് ഉപ്പുറ്റിയുടെ എല്ലുകൾ ഒടിഞ്ഞാൽ സി ടി സ്കാൻ ആണ് മാൻഡേറ്ററി എക്സേയിൽ മാത്രം നമുക്കിത് ചിലപ്പോൾ കിട്ടില്ല സി ടി സ്കാൻ്റെ ഉദ്ദേശം ഫ്രാക്ചർ ഏത് ഭാഗത്തും ഇൻവോൾഡ് ആയ അനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് പോവുക ജോയിൻറ്റിനകത്താണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും ജോയിൻറ്റിൻ്റെ ഐ മീൻ ഉപ്പുറ്റിയുടെ ഹൈറ്റ് അല്ലെങ്കിൽ വീതി കൂടുകയാണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും താങ്ക് യു